നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെയൊക്കെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് കാൽമുട്ട് വേദന, കാൽമുട്ടിൽ വേദന, കാലിൻ്റെ കണ്ണിയിലെ വേദന. ഇതൊക്കെ സാധാരണ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ട്. മാത്രമല്ല മുട്ട് തേയ്മാനാണ്, ഓപ്പറേഷൻ വേണം, 3-4 ലക്ഷം രൂപയൊക്കെ ചിലവാണ് അതിന്. പിന്നെ കാൽമുട്ട് വേദന നടക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാണല്ലോ, ഭയങ്കര വേദനയായിരിക്കും. കാൽമുട്ടിന് ശരിയായിട്ടുള്ള എക്സർസൈസ് കൊടുത്താൽ അതിന് ആ മുട്ടിനുള്ളിലുള്ള ഒരു ഫ്ലൂയിഡൊക്കെ ഇറങ്ങി വന്ന് മുട്ടുകളെ ശരിക്ക് വർക്ക് ചെയ്യാനായിട്ട് സഹായിക്കും. അതിനുള്ള എക്സർസൈസ് ചെയ്യണം നമ്മൾ. ആൾക്കാർ നടക്കലാണ് ഏറ്റവും വലിയ എക്സർസൈസ്. ശരിയാണ്, നടക്കൽ നല്ലൊരു എക്സർസൈസ് തന്നെയാണ്. എങ്കിലും നടക്കണത് കൊണ്ട് മാത്രം ഈ ഒരു രോഗത്തിന് ശമനം കിട്ടില്ല. കാൽമുട്ട് തേയ്മാനം അല്ലെങ്കിൽ കാൽമുട്ടിലെ വേദന, കണ്ണിയിലെ വേദന ഒന്നും മാറില്ല കേട്ടോ. അത് മാറാൻ കറക്റ്റ് ദിവസവും നമ്മൾ എക്സർസൈസ് ചെയ്യണം. ഇന്നേക്കുള്ളത് ഇന്ന്, നാളേക്കുള്ളത് നാളെ, ഭക്ഷണം പോലെ തന്നെ. അതിനുള്ള ഒരു എക്സർസൈസാണ്, വ്യായാമമാണ് ഞാൻ ഇന്ന് പറയുന്നത്. യോഗയിൽ ചെയ്യുന്ന കാര്യമാണ്. നമ്മളുടെ ഈ മസിലുകൾക്ക് നല്ല ഉറപ്പുണ്ടാവാൻ, നല്ല ബലവത്തായ നല്ല ഉറപ്പുള്ള മസിലുണ്ടാവാനായിട്ട് ഏറ്റവും നല്ല എക്സസൈസാണ് ഇത്. നോക്കാട്ടോ.
നട്ടെല്ല് നിവർത്തിയിരിക്കാം.
വയ്ക്കാം.
കാലുകൾ നീട്ടിയിരിക്കാം.
കാൽപാദങ്ങളെ ചേർത്ത് വയ്ക്കാം. കൈകളെ കാൽമുട്ടുകളുടെ മേലെ കമഴ്ത്തി വെക്കൂ. നടു നിവർത്തി വെച്ചുകൊണ്ടിരിക്കൂ. സാവധാനത്തിൽ ശ്വാസം എടുക്കാം. കാൽപാദങ്ങൾ പിറകിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് കാൽപാദങ്ങൾ മുൻപിലേക്ക്. ശ്വാസത്തോടൊപ്പം കാൽപാദങ്ങൾ. Rotation. 1, 2, 3, 4. എതിർ ദിശയിൽ. 1, 2, 3, 4 and relax. വലത് കാല് കാൽപാദം ഇടത് തുടയുടെ മേലെ വയ്ക്കാം. വലത് കൈ കൊണ്ട് കാൽമുട്ടിനെ താഴേക്ക് പുഷ് ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് മുകളിലേക്ക് വലിക്കാം. ശ്വാസം എടുത്തുകൊണ്ട്. And relax. Rotation ചെയ്യാം. 1, 2, 3, 4. എതിർ ദിശയിൽ. 1, 2, 3, 4 and relax. ഇടത് കാൽപാദം വലത് കാൽമുട്ട് തുടയുടെ മേലെ വയ്ക്കാം. സാവധാനത്തിൽ. Rotation. Opposite direction. And relax. കാൽപാദങ്ങൾ ചേർത്ത് വയ്ക്കാം. ഒരിക്കൽ കൂടി വലത് കാൽമുട്ട് മടക്കി കൈകൊണ്ട് പിടിക്കൂ, കാൽമുട്ടുകൾ താഴെ. ശ്വാസം എടുക്കാം, നിവർത്താം. ശ്വാസം വിട്ടുകൊണ്ട് കാൽമുട്ടിനെ നെഞ്ചിന്റെ ഭാഗത്തേക്ക്. And relax. ഇടത് കാൽമുട്ട് പുറത്ത് പിടിക്കാം. And relax. വിശ്രമിക്കൂ. രണ്ട് കാലുകൾ നിവർത്തി വെക്കൂ. ഇരുവശങ്ങളിലേക്കും സ്ട്രെച്ച് ചെയ്ത് പിടിക്കും. നിവർത്തി വെക്കാം. കൈകൾ മുൻപിൽ കോർത്ത് പിടിക്കാം. ചെക്കി ചലന. ശ്വാസം വിട്ടുകൊണ്ട് മുൻപിലേക്ക്. സാവധാനത്തിൽ ശ്വാസം എടുക്കാം. വലതുവശത്ത് കൂടെ പിറകിലേക്ക്. കൈകൾ സ്ട്രെയിറ്റ് ആക്കി പിടിച്ചുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്ത് കൂടെ മുൻപിലേക്ക്. റൊട്ടേഷൻ തുടരാം. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെയ്യൂ. ശ്വാസം എടുത്തുകൊണ്ട് ഇടതുവശത്ത് കൂടെ പിറകിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്ത് കൂടെ മുൻപിലേക്ക്. കൈകൾ നിവർത്തി തന്നെ പിടിച്ചുകൊണ്ട് ചെയ്യൂ, കൈമുട്ടുകൾ ബെൻഡാവാതെ. ആൻഡ് റിലാക്സ്. വിശ്രമിക്കൂ. കാൽപാദങ്ങൾ ചേർത്ത് വയ്ക്കാം. ബദ്ധകോണാസനം ചെയ്യാം. അതിനു വേണ്ടിയിട്ട് കൈകൾ കൊണ്ട് കാൽപാദങ്ങളെ ചേർത്ത് പിടിക്കാം. കാലിന്റെ ഉപ്പുറ്റികൾ ജനനേന്ദ്രിയത്തോട് ചേർത്ത് പിടിക്കാം. വയറ് ഉള്ളിലേക്ക് വലിച്ചു പിടിക്കൂ. നെഞ്ച് പുഷ് ചെയ്ത് പുറത്തേക്ക്. സാവധാനത്തിലെ ചിത്രശലഭമായിട്ട് നമുക്ക് പറന്ന് നടക്കാം. അതിനു വേണ്ടിയിട്ട് കാൽമുട്ടുകളെ ഫ്ലാപ്പ് ചെയ്ത് കൊടുക്കൂ. വേഗത കൂട്ടി കൂട്ടി കൊണ്ടുവരാം. കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാം. കാൽമുട്ടുകൾ വേഗതയിൽ ചലിപ്പിക്കാം. റിലാക്സ്. സാവധാനത്തിൽ വേണമെങ്കിൽ കാൽപാദങ്ങളെ ഒന്ന് വേഗത്തിൽ കയറ്റി വയ്ക്കാം. ശ്വാസം എടുക്കാം, ശരീരം പിറകിലേക്ക്. ശ്വാസം വിട്ടുകൊണ്ട് അരക്കെട്ടിന്റെ ചെയ്യൂ. നെഞ്ചിനെത്തിയിലേക്ക് ഒരു പൂമ്പാറ്റ തേൻപൂവിൽ നിന്ന് തേൻ നുകരുന്നത് പോലെ നെറ്റി കാൽപാദങ്ങളിലേക്ക് കൊണ്ടുവരാം. കാൽമുട്ടുകൾ തറയിൽ പതിച്ചു വെക്കാം. സാധാരണ ശ്വാസം എടുത്തുകൊണ്ട് വിശ്രമിക്കൂ. മുഖത്ത് നല്ല പുഞ്ചിരിയോടെ.
And relax. ശ്വാസം എടുക്കാം. സാവധാനം മേലെ ഉയർത്തിക്കൂ. ഹിന്ദോളാസനം ക്രാഡലിംഗ് ചെയ്യാം. വലത് കാലിന് കോർത്ത് പിടിക്കാം. നന്നായി താട്ടി കൊടുക്കൂ. സാവധാനത്തിലെ കാൽപാദം ഉയർത്തിക്കൊണ്ടുവരാം. കാൽമുട്ട് നിവർത്താൻ ശ്രമിക്കാം. മുകളിലേക്ക് പറ്റുന്നത് പോലെ ചെയ്യൂ. ഹിന്ദോളാസനത്തിലേക്ക് മടങ്ങി വരാം. ലേക്ക് ആൻഡ് റിലാക്സ്. ഓപ്പോസിറ്റ് ഇടത് കാലിന് ചെയ്യാം. കോർത്ത് പിടിക്കൂ, ആക്കി കൊടുക്കൂ. കൊച്ചു കുഞ്ഞിനെ താലോലിക്കുന്നത് പോലെ നന്നായി താട്ടി കൊടുക്കാം. കാൽപാദം കാൽമുട്ട് ഹൊറിസോണ്ടലായിട്ട് ഒരേ ലൈനിൽ വെക്കൂ. സാവധാനത്തിൽ ഇടത് കാൽപാദം ഉയർത്തിക്കൊണ്ടുവരാം. നിവർത്തി പിടിക്കാൻ ശ്രമിക്കാം. കാൽമുട്ട് മുന്നിൽ. റിലാക്സ്. ഹിന്ദോളാസനത്തിലേക്ക് മടങ്ങി വരൂ. നന്നായി താട്ടി കൊടുക്കാം. റിലാക്സ്. ശ്വാസം എടുക്കാം. ശരീരം പിറകിലേക്ക്. ശ്വാസം വിട്ടുകൊണ്ട് നെറ്റി ഇടത് കാൽമുട്ടിലേക്ക്. റിലാക്സ്. ശ്വാസം വിട്ടുകൊണ്ട് നെറ്റി കാൽപാദത്തിലേക്ക് കൊണ്ടുവരൂ. ആൻഡ് റിലാക്സ്. വിശ്രമിക്കാം. സാവധാനത്തിൽ മാർജാരിയാസനം ചെയ്യാനായിട്ട് തയ്യാറെടുക്കാം. ടേബിൾ പോസിൽ നിൽക്കാം. ടേബിൾ പോസിൽ വരാം. ഷോൾഡേഴ്സിന് താഴെ കൈപ്പത്തികളും അരക്കെട്ടിന് താഴെ കാൽമുട്ടുകളുമായിട്ട് വെച്ചിട്ടുണ്ട്. സാവധാനത്തിൽ ശ്വാസം എടുക്കാം. നെഞ്ചുയർത്തി, താടി ഉയർത്തി, തല ഉയർത്തി ആകാശത്തിലേക്ക്. അരക്കെട്ട് ടെയിൽ ബോൺ ഉയർത്തിക്കൊണ്ടുവരാം. വയറിന്റെ ഭാഗം താഴേക്ക്. ശ്വാസം വിട്ടുകൊണ്ട് താടി നെഞ്ചിലേക്ക് കൊണ്ടുവരാം. മുതുക് ഉയർത്തിക്കൊണ്ടുവരൂ. വയറുള്ളിലേക്ക് വലിച്ചു പിടിക്കും, ഒട്ടകത്തെ പോലെ. ശ്വാസം എടുക്കാം. നടുഭാഗം താഴേക്ക്, പൂച്ചയെ പോലെ. ശ്വാസം വിട്ടുകൊണ്ട് മുതുക് ഉയർത്തിക്കൊണ്ടുവരാം, ഒട്ടകത്തെ പോലെ. Breathe in, cat pose. Breathe out, camel. Breathe in, cat. Breathe out, camel. Breathe in, breathe out. Breathe in, breathe out. Breathe in, breathe out. And relax.
ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കൈ ഉയർത്തുന്നു, വലത് കാലം ഉയർത്തിക്കൊണ്ടുവരാം. വലത് കൈ ഇടത് കൈ കാലും നന്നായി സ്ട്രെച്ച് ചെയ്ത് പിടിക്കൂ. ദീർഘമായ ശ്വാസം എടുത്തു വിടൂ. റിലാക്സ്, വിശ്രമിക്കാം. സാവധാനത്തിൽ വലത് കൈ ഉയർത്താം, ഇടത് കാലം സ്ട്രെച്ച് ഉയർത്തിക്കൊണ്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കൂ. ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ദീർഘമായ ശ്വാസം എടുത്തു വിടൂ. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. റിലാക്സ്, വിശ്രമിക്കൂ. സാവധാനത്തിൽ കാൽപാദങ്ങളിലേക്ക് ഇരിക്കാം. ശ്വാസം എടുത്തുകൊണ്ട് കാൽപാദങ്ങളിലേക്ക് ഇരിക്കാം. ശ്വാസം വിട്ടുകൊണ്ട് നെറ്റിത്തറയിലേക്ക് കൊണ്ടുവരൂ. ശിശുവാസനത്തിൽ ഇരുന്നുകൊണ്ട് വിശ്രമിക്കൂ. സാധാരണ ശ്വാസം എടുത്തുകൊണ്ട് വിശ്രമിക്കൂ. അധോമുഖ ശ്വാനാസനം ചെയ്യാം. ഇൻവെർട്ടഡ് വി, കൈകളിലും കാലുകളിലും ബലം കൊടുക്കുക. നടുഭാഗം ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇൻവെർട്ടഡ് വി, കാൽപാദം തറയിൽ പതിച്ചു വയ്ക്കൂ. സാവധാനത്തിലെ കാലുകളെ ഉയർത്തി മുഖത്തിലേക്ക് കൊണ്ടുവരാം. കൈകളെ കാൽപാദങ്ങളുടെ ഇരുവശങ്ങളിലുമായിട്ട് വയ്ക്കാം. ഹസ്തപാദാസനം ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് നെറ്റി കാൽമുട്ടിലേക്ക്, കാലുകൾ നന്നായിട്ട് നിവർത്തി പിടിക്കൂ. ദീർഘമായ ശ്വാസം എടുത്തു വിടൂ. റിലാക്സ്. തുടകൾ ടൈറ്റ് ചെയ്ത് പിടിക്കാം. അരക്കെട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കൂ. ബട്ടക്സ് ടൈറ്റ് ചെയ്ത് പിടിക്കാം. സാവധാനത്തിലെ ശ്വാസം എടുക്കാം. അരക്കെട്ടിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരാം. കൈകൾ ഉയർത്തിക്കൊണ്ടുവരാം. ശ്വാസം വിട്ടുകൊണ്ട് ശരീരം പിറകിലേക്ക് ബെൻഡ് ചെയ്ത് കൊടുക്കൂ.
നമ്മളിപ്പോൾ ചെയ്ത ഈ എക്സസൈസ് ഉണ്ടല്ലോ, അത് പാദത്തിന്, പിന്നെ ആങ്കിളിന്, മുട്ടിന്, അതുപോലെ ഇടുപ്പിന്, ഇത്രയും ഭാഗത്തിനുള്ളത് കാലിന് ഫുള്ളുള്ള എക്സസൈസാണ് നമ്മൾ ചെയ്തത്. കാലുണ്ടെങ്കിലല്ലേ നടക്കാൻ പറ്റുള്ളൂ, നടന്നാലല്ലേ നമുക്ക് മനസ്സ് ചെല്ലണത്തൊക്കെ എത്താൻ പറ്റുള്ളൂ. മനസ്സ് മാത്രം എത്തിയാൽ പോരല്ലോ, നമ്മുടെ പാദം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ശരീരം എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് കാലിനുള്ള എക്സസൈസാണ് ഇത്. വയറ് എംപ്റ്റി ആയിരിക്കുന്ന സമയത്താണ് എക്സർസൈസ് ചെയ്യാൻ ഏറ്റവും നല്ലത്. ആദ്യം ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും, അപ്പോൾ പറ്റണ അത്രയ്ക്ക് ചെയ്യുക. രണ്ടാമത്തെ ദിവസം കുറച്ചും കൂടി കൂടുതൽ ചെയ്യാൻ സാധിക്കും. ഇത് ചെയ്യാൻ എങ്ങനെയാണ് പറ്റില്ലല്ലോ, എനിക്ക് പറ്റില്ല എന്ന് വെച്ചാൽ ആരും പിന്മാറരുത്. ഒന്നാമത്തെ ദിവസം നമുക്ക് കുറച്ചേ പറ്റുള്ളൂ, അത്ര ചെയ്താൽ മതി. രണ്ടാമത്തെ ദിവസം കുറച്ചും കൂടി പറ്റും, മൂന്നാമത്തെ ദിവസം കുറച്ചും കൂടി പറ്റും, നാലാമത്തെ ദിവസം പിന്നെയും പറ്റും. അങ്ങനെ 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 ഒരു ഏകദേശം ഒരു മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ എക്സസൈസ് ചെയ്തതിന് ശേഷം എനിക്ക് മുട്ടുവേദന അങ്ങനെ ഇല്ല, അതുപോലെ കണ്ണീര് വേദന അങ്ങനെയൊന്നും ഇല്ല. ഇനി എന്നിട്ടും മാറണില്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ ഒന്ന് കാണുക കേട്ടോ. വല്ല കാൽസ്യത്തിൻ്റെയോ അല്ലെങ്കിൽ വിറ്റാമിൻ ഡി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്തെങ്കിലും മരുന്നും കഴിക്കണം. പിന്നെ ഈ എക്സസൈസ് ചെയ്യാം. എങ്കിലും മസിൽസിനൊക്കെ നല്ല ബലം ഉണ്ടാവണമെങ്കിൽ എക്സസൈസ് ചെയ്തേ പറ്റൂ.
അല്ലെങ്കിൽ ഇതിങ്ങനെ തൂങ്ങിക്കിടക്കും. കുറച്ച് പ്രായം അയ്യോ എൻ്റെ മസിലൊക്കെ അതേ ശക്തിയില്ലാണ്ടായി ഇതിങ്ങനെ ഇതാ പോയി അങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. എക്സസൈസ് നിരന്തരം ചെയ്യണം. ദിവസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ വീഡിയോ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഉപകാരം ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, കാൽമുട്ട് വേദന, കാൽ കണ്ണിയിൽ വേദന, പിന്നെ പറഞ്ഞു സീരിയസ് ആയിട്ടുള്ള വേദനയെ ഡോക്ടറെ കാണുക. പിന്നെ ഇത് ദിവസം ഇങ്ങനെ ചെയ്താൽ, എക്സസൈസ് വ്യായാമം ചെയ്താൽ നമുക്ക് വളരെ സുഖമായിട്ട് ആ ദിവസം കൊണ്ടു നടക്കാൻ പറ്റും. മാത്രമല്ല അരോഗ ദൃഢഗാത്രം ഉണ്ടാവാനും നല്ലതാണ്. രോഗമില്ലാത്ത ദൃഢമായിട്ടുള്ള ഒരു ശരീരം നമുക്ക് കിട്ടാനായിട്ട് വ്യായാമം ആവശ്യമാണ്. കാലിൻ്റെ ഫുൾ വ്യായാമമാണ് നമ്മൾ ചെയ്തത്. ഓക്കെ, ചെയ്യൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ.